ഈ കറാമത്തൊന്നും പറയണ്ട, ഇത് നിർത്തിവെച്ച് പൂട്ടിപ്പൊക്കോണമെന്ന് പറഞ്ഞാൽ പോകൂല. ഇത് സി എം വലിയുല്ലാഹിയെ, ബഹുമാനപ്പെട്ട കുത്തുബുൽ ആലം സി എം വലിയുല്ലാഹിയെ പരിചയപ്പെടുത്താൻ നല്ല നീയത്തോടുകൂടി മടവൂരിന്ന് നല്ല നീയത്തോടുകൂടി തുടങ്ങിയ പരിപാടിയാണ്. സി എം വലിയുല്ലാഹി ആദരിച്ച ബഹുമാനിച്ച അവിടുത്തെ വലിയ മഹത്വമുള്ള വീട്ടിൽ നിന്ന് തുടങ്ങിയ പരിപാടിയാണ്. അതുകൊണ്ട് ഈ പരിപാടി നിർത്തിവെക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചുമ്മാതെയാണ്. മടവൂർ കാഫില നിർത്തില്ല, അത് മുന്നോട്ട് തന്നെ പോകും, ഇസ്സത്തോടെ പോകും. എന്നെക്കുറിച്ച് എന്ത് ആരോപണങ്ങൾ ഇവിടെ പറഞ്ഞോ, എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും ഇവിടെ താറടിച്ച് വെപ്പിച്ചോ, ആളുകളുടെ മുന്നിൽ എന്നെ ഒറ്റപ്പെടുത്തിക്കോ, എനിക്കൊരു പ്രയാസവുമില്ല, എനിക്കൊരു വിഷമവുമില്ല. ഞാൻ ഒരു ചെവിയിൽ കൂടെ കേട്ട് ഒരു ചെവിയിൽ കൂടെ കളയും. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഹക്കാണ്, ഹക്കാണ് എന്നെനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ചെയ്യുന്നത് ഹക്കായ കാര്യങ്ങളാ. ഇല്ലാത്തത് ഇവിടെ പ്രചരിപ്പിച്ചിട്ടില്ല, ഇല്ലാത്തത് ജനങ്ങളുടെ ഇടയിലേക്ക് പറഞ്ഞിട്ടില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ളവരെ, ഇവിടെ നമുക്ക് ഒരു ഉസ്താദ് ഒരു ഉസ്താദ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉസ്താദന്മാരുണ്ട്. എങ്കിലും നമുക്ക് സി എം മടവൂരിലേക്ക് പോയാൽ അവിടെ എങ്ങനെയാണ് സിയാറത്ത് ചെയ്യേണ്ടത് എന്ന് നമുക്ക് അദ്ദേഹം പറഞ്ഞു തരുന്നു. അവർ അദ്ദേഹം അവിടെ ഒരു കരാറ് എടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതിനെ പരിചയപ്പെടുത്താനും അതിനെ അവിടെ പോകാൻ പ്രോത്സാഹിപ്പിക്കാനും എല്ലാം സിയാറത്ത് ചെയ്യേണ്ടതാണ്. എങ്കിലും ഇവർക്കവിടെ കിട്ടുന്ന ആ ഒരു കമ്മീഷന് വേണ്ടി ജോലി ചെയ്യുന്ന കുറച്ച് തലപ്പാവക്കാർ രണ്ട് ഭാഗത്തും ഇതിനവിടെ മെയിനായി നടത്തുന്നത് പഴയ സമസ്തക്കാരാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ ഇതിനെ ബാക്കിൽ നിന്ന് പ്രോത്സാഹിപ്പിക്കുന്നതും അതിനെ ഒരു പ്രചരിപ്പിക്കുന്നതും ആ ജോലിയാണല്ലോ നമ്മുടെ ബഹുമാനപ്പെട്ട കാഫിലക്കാരനായ സിറാജുദ്ദീൻ ലത്തീഫ് ചെയ്തത്. അവിടെ കിട്ടിയ ഫലം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കഷ്ടകരമായ ഒരവസ്ഥ ഉണ്ടാക്കി. പിന്നെ എത്രയാണ് ഒരു മരണപ്പെട്ട ആളെ എന്തൊക്കെയോ പറഞ്ഞ് പ്രചരിപ്പിച്ച് ജനങ്ങളെ വിശ്വസിപ്പിച്ച് അവിടെ പോയി അവിടെ ഭക്ഷിച്ച് അവിടെ നിന്ന് കിട്ടുന്ന പണവും അതുപോലെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനവും പിന്നെ ഒരു ആരെങ്കിലും ഒരു കോൾ ചെയ്താൽ മതി, അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ വിഷമം പറയും. അദ്ദേഹം ഞാൻ സി എം മടവൂരിന് വേണ്ടി ജോലി ചെയ്യുന്ന ആളാണ്, ഇതിനെ പ്രചരിപ്പിക്കാൻ നടക്കുന്ന ഒരാളാണ്, എന്നെ സഹായിക്കണം, എനിക്ക് ഇതിനെ ഷൂട്ട് ചെയ്യാൻ ക്യാമറയില്ല, അത് അല്ലെങ്കിൽ ലൈറ്റില്ല, അതല്ലെങ്കിൽ വണ്ടിയിൽ പെട്രോളില്ല, അതല്ലെങ്കിൽ ടയറില്ല, ഇതുപോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ഇത്തരം അമ്പത്തഞ്ച് അമ്പത്തേഴ് ലക്ഷത്തിൻ്റെ വീട് കെട്ടിയിട്ടും അദ്ദേഹത്തിന് വെടിഞ്ഞിട്ടില്ല, മതിയായിട്ടില്ല. അവസാനം അള്ളാഹു തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യത്തിലേക്ക് ബ്രേക്ക് ഇട്ടു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനെ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്യാൻ ആരെക്കൊണ്ടും കഴിയുകയില്ല എന്ന് അട്ടഹസിച്ച വീഡിയോകളും കേട്ടതാണ്. അത് പിന്നെ അള്ളാഹു ഉദ്ദേശിച്ചാൽ ആരതാണെങ്കിലും ഇവിടെ കിബിറ് പറഞ്ഞിട്ടോ പൊങ്കച്ചം പറഞ്ഞിട്ടോ അതല്ലെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് എത്ര പെട്ടെന്ന് നിർത്താൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ അപ്പോൾ തന്നെ നിർത്തും, നിർത്തേണ്ടി വരും. അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ അവിടെ പോയി സിയാറത്ത് ചെയ്യേണ്ടത് ഏത് രീതിയിലാണ്, ആ സിയാറത്ത് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഫലം അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് കിട്ടിയ ഫലം തന്നെ അദ്ദേഹം പറയുന്നു. അതാണ് ഞാൻ പറയാനുള്ളത്. അദ്ദേഹത്തിന് ഫലം കിട്ടി. അതുപോലെ ഇവിടെ സിറാജുദ്ദീൻ ലത്തീഫി എന്നുള്ള ആ മടവൂർ കാഫിലക്കാരനും ഫലം കിട്ടി എന്നാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾക്കും അവിടെ പോയി ഫലം കിട്ടണമെങ്കിൽ ഏത് രീതിയിലാണ് സിയാറത്ത് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു. അതിനെ കേൾക്കാം.
സി എം വലിയുള്ളാഹിയെ സിയാറത്തിന് പോകുന്ന സമയത്ത് ആദ്യമായി സി എം വലിയുള്ളാഹിയുടെ ഉമ്മയുടെ ചാരത്ത് പോയി ഒരു ഫാത്തിഹ ഓതി. പിന്നെ അങ്ങോട്ട് കയറിയാൽ മഹാനവറുടെ സഹോദരിയാണ്, അവിടെ ഒരു ഫാത്തിഹ ഓതി. അപ്പുറത്ത് അവരുടെ സഹോദരൻ, അവരുടെ പേരിൽ ഫാത്തിഹ ഓതി. വല്യുപ്പാൻ്റെ ചാരത്ത് പോയി ഫാത്തിഹ ഓതി. പിന്നെ സി എം വലിയുള്ളാഹിൻ്റെ ഉപ്പയുടെ ചാരത്ത് വന്ന് അവിടെ നിന്നും ഫാത്തിഹ ഓതി. പിന്നെയാണ് സാധാരണ സി എം വലിയുള്ളാഹിയുടെ ചാരത്തേക്ക് പോകാറുള്ളത്. അവിടെ ചെന്ന് ഫാത്തിഹ ഓതി, അവിടുന്ന് ഖുർആൻ ഓതിയത് ഹദിയ ചെയ്ത് ദുആ ചെയ്ത് പിന്നെ നേരെ സി എം വലിയുള്ളാഹിയോട് കാര്യം അങ്ങോട്ട് പറയുമ്പോൾ ആ കാര്യം അവിടുന്ന് കേൾക്കുന്നു, അവിടുന്ന് പരിഹാരം തരുന്നു. ജീവിതകാലത്ത് എന്ന പോലെ തന്നെ നമ്മോട് പ്രതികരിക്കുന്നത് പോലെ അനുഭവപ്പെടും. അതുകൊണ്ട് വലിയ ഫലവും ഉണ്ടാകാറുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ അനുഭവങ്ങളുണ്ടായത് യാത്രകളിലാണ്.
ബഹുമാനമുള്ളവർ, അതൊരു ലിസ്റ്റാണ്. ആദ്യം സി എം മടവൂർ പോയാൽ സി എം വലിയുള്ളാഹിയുടെ ഉമ്മയെ സിയാറത്ത് ചെയ്യണം. അവിടെ ഒരു ഫാത്തിഹ ഓതി. അതിൻ്റെ തൊട്ടടുത്ത് സഹോദരിയുണ്ട്, അവിടെയും ഒരു ഫാത്തിഹ ഓതി.
അവിടെ സിയാറത്ത് ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരൻ, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ബലിപ്പ, അതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഉപ്പ, അതിൻ്റെ ശേഷമാണ് സി എം മടവൂരിനെ സിയാറത്ത് ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നമ്മുടെ ഉസ്താദന്മാർ, നമ്മുടെ ജമാഅത്തിൽ ജോലി ചെയ്യുന്ന അവരെയാണ് നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിക്കേണ്ടതും അവരുടെ കാര്യത്തെ നമ്മൾ ഏറ്റെടുക്കണം. എല്ലാ കാര്യങ്ങളെയും നമ്മുടെ മഹല്ലിൽ ജോലി ചെയ്യുന്ന ഉസ്താദന്മാർ, പള്ളി ക്ലീനാക്കുന്നവരാകട്ടെ, ബാങ്ക് വിളിക്കുന്നവരാകട്ടെ, ആരാണെങ്കിലും മദ്രസ ക്ലാസ് എടുക്കുന്നവർ, ചില പള്ളി വലിയ പള്ളിയാണെങ്കിൽ നാലോ അഞ്ചോ ആൾക്കാരുണ്ടാ ആകും, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാരുള്ള പള്ളിയുമുണ്ട്. ഏതാണെങ്കിലും നമ്മുടെ സ്വന്തം കാര്യത്തെ കാര്യങ്ങളെ നമ്മൾ കണക്കിലെടുക്കുന്നത് കൊണ്ട് മക്കളെ പഠിത്തമാകട്ടെ, അതും കല്യാണമാകട്ടെ, വീടാകട്ടെ, ഏതാണെങ്കിലും നമ്മുടെ സ്വന്തം കാര്യം ഓരോരുത്തരോടും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നു. അതുപോലെ നമ്മൾ ഒരു ഒരു ജമാഅത്തിൽ അമ്പതോ നൂറോ ആളുണ്ടെങ്കിൽ ആ നൂറാളും ഒരു ഉസ്താദിൻ്റെയോ രണ്ട് ഉസ്താദോ അഞ്ച് ഉസ്താദോ അത്ര ആൾക്കാരുടെ കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ വേണം. നമുക്ക് നമുക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന എന്തെല്ലാം കാര്യമുണ്ടോ അത്ര അതിനേക്കാൾ നിയമത്തിൽ അവർ കഴിയാൻ വേണ്ടി നമ്മളിൽ നിന്നതുണ്ടാകണം. അവർ പോയി എവിടെ ഇരക്കുകയോ എവിടെ ചോദിക്കുകയോ എവിടെയോ എങ്കിൽ എന്തെങ്കിലും കമ്മീഷന് ജോലി ചെയ്യുകയോ ഇതുപോലെ സിയാറത്ത് അവിടെ ചെയ്തോളൂ എന്ന് പറയുന്ന അത്ര കോൺട്രാക്റ്റ് ഒത്ത് അതുപോലെ കമ്മീഷന് ജോലി ചെയ്യുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനക്ക് വേണ്ടി കലണ്ടർ വിൽക്കുകയോ അല്ലെങ്കിൽ പിരിവെടുക്കുകയോ എല്ലാ കാര്യങ്ങളും ഇതെല്ലാം കമ്മീഷൻ്റെ കാര്യങ്ങളാണ്. കമ്മീഷൻ കിട്ടുന്നു. ആ കമ്മീഷൻ കിട്ടുന്നതിന് അവർ പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഉസ്താദന്മാരെ നമ്മളെപ്പോലെ കരുതി നമ്മൾ സംരക്ഷിക്കണം. നമ്മളെ മക്കളെ പോലെ നമ്മൾ മക്കളെങ്ങനെ നോക്കുന്നു അതുപോലെ ഭാര്യ മക്കളെ നമ്മൾ ഏതുപോലെ സംരക്ഷിക്കുന്നു, നമ്മുടെ ബാപ്പ ഉണ്ടെങ്കിൽ ഏതുപോലെ നമ്മൾ സംരക്ഷിക്കുന്നു. ജ്യേഷ്ഠന്മാർ ഒരു കഴിവില്ലാത്ത ആളായിരിക്കാം, അതല്ലെങ്കിൽ വരുമാനം കുറഞ്ഞ ആളായിരിക്കാം, നമ്മുടെ സ്വന്തം ജ്യേഷ്ഠനോ അനുജനോ. അതെല്ലാം നമ്മൾ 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 നോക്കേണ്ടതാണ്. നമ്മളതിനെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കണം. എന്നെ പോലെ ആയിരിക്കണം എൻ്റെ ജ്യേഷ്ഠൻ, എൻ്റെ ജ്യേഷ്ഠൻ്റെ കാര്യങ്ങൾ, അവൻ്റെ മക്കളുടെ കാര്യങ്ങൾ എന്ന് അവന് നിയ്യത്ത് വേണം. അതുപോലെയാണ് നമ്മുടെ ഉസ്താദന്മാരെ അതുപോലെ കരുതണം, അതിനേക്കാൾ കൂടുതൽ കരുതണം. അവർ പുറത്ത് എവിടെയും പോയി ഒരു രൂപ പോലും ചോദിക്കാത്ത രീതിയിൽ അവരെ നമ്മൾ ചെയ്യണം. എന്തിനു വേണ്ടി? നമുക്കവർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. ഇതുപോലെ സിയാറത്ത് ചെയ്ത് അവിടുന്ന് ഫലം കിട്ടുമെന്ന് അവർ പറഞ്ഞു തരുകയല്ല, സിയാറത്ത് ചെയ്യണ്ട എന്ന് പറഞ്ഞതല്ല. എങ്കിലും ഇതൊരു കമ്മീഷൻ്റെ ഒരു ഒരു ഇതാണ്, ഒരു ലൈനാണ് കാണുന്നത്. ഇത്തരക്കാർ ഒരുപാട് ആൾക്കാർ ഇതിന് തന്നെ കച്ച കെട്ടി ഇറങ്ങിയവരുണ്ട്. അപ്പോൾ നമ്മുടെ മഹലിൽ ജോലി ചെയ്യുന്ന ഉസ്താദന്മാരാണെങ്കിൽ അവർ നമുക്ക് നേരെ പറഞ്ഞു തരും, നമ്മൾ ദ്രോഹിക്കുകയില്ല. നമ്മൾ അവർ നല്ല പോലെ നോക്കിയാൽ ശരിയായ രീതിയിൽ ശമ്പളം കൊടുത്ത് അവിടെ അവരുടെ എല്ലാ കാര്യത്തിലും നമുക്ക് ശ്രദ്ധ ഉണ്ടെങ്കിൽ അവർ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും അത് രക്ഷപ്പെടാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഈ സിയാറത്ത് എന്താണ്, അതല്ലെങ്കിൽ ഈ കുത്തുബിയത്ത് എന്താണ്, ഇത് എപ്പോഴാണ് തുടങ്ങിയത്, ഇത് എന്താണ് ഇതിൻ്റെ കാര്യം, നമ്മൾ പള്ളിയിൽ എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിൽ എന്താണ് കഴിക്കേണ്ടത്, ഇതെല്ലാം നമ്മൾ നമ്മുടെ ഉസ്താദിൻ്റെ അടുത്തിരുന്ന് നമ്മൾ ചോദിക്കണം. ആ ഉസ്താദ് നമുക്ക് സത്യമേ പറഞ്ഞു തരൂ. നമ്മൾ ഒരു കാലത്തും അങ്ങ് അത്ര ഉസ്താദന്മാർ ദ്രോഹിക്കയില്ല. എല്ലാ ജമാഅത്തിലുള്ള ഉസ്താദന്മാർ നിങ്ങൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ, ചോദിച്ചിട്ട് ചോദിച്ച് നിങ്ങൾ നോക്കൂ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഗൾഫിലേക്ക് പോയതിന് ശേഷം സലഫിയാകുന്നു വഹാബിയാകുന്നു എന്നുള്ള പരാതിയുമില്ല. അപ്പോഴാണ് അവിടെ എല്ലാം ക്ലിയറാകുന്നത്. നമ്മുടെ ഉസ്താദന്മാർ, നമ്മുടെ മഹലിൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്ന, നമുക്ക് ഇമാമത്ത് നിൽക്കുന്ന ഉസ്താദന്മാർ സത്യമേ പറയൂ. അവർ നിങ്ങൾ ചോദിച്ച് പഠിക്കണം ഇതെല്ലാം എന്താണ് എന്ന്. നിങ്ങളിപ്പോൾ കഴിഞ്ഞ പോയ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കേട്ടില്ലേ, ആ ഉസ്താദ് ഇ പി അബൂബക്കർ ഉസ്താദ് പറഞ്ഞത് ആ സിയാറത്തിൻ്റെ കാര്യം, അവിടെ ചൂല് കൊണ്ട് അടിക്കുന്നതും എണ്ണ കുടിക്കുന്നതും ഇതെല്ലാം അനാവശ്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതിനേക്കാൾ കൂടുതൽ എന്ത് മനസ്സിലാക്കണം? അതുപോലെ നമ്മുടെ നമ്മൾ ഒരു ഏതൊരു സംഘടനയിൽ പെടേണ്ട, സലഫിയോ വഹാബിയോ അതിൻ്റെ മെമ്പറാകണ്ട, അതല്ലെങ്കിൽ ഏതെങ്കിലും സമസ്തൻ്റെ മെമ്പറാകണ്ട, ഒന്നും വേണ്ട. ഈ സലഫികൾ ആരെയും മെമ്പറാകാൻ വിളിക്കുന്നില്ല. ഈ സമസ്തക്കാരാണെങ്കിലും മെമ്പറാകാൻ വിളിക്കുന്നു. നമ്മുടെ മെമ്പറായാൽ നമുക്ക് മരണപ്പെട്ടാൽ നമ്മൾ നല്ല രീതിയിൽ അവർക്ക് എല്ലാം ഖുർആൻ ഓതി ദിക്ർ പറഞ്ഞ് അവർ അവിടത്തേക്ക് എല്ലാം ഹദിയ ചെയ്ത് നമ്മൾ നല്ല പോലെ ദുആ ചെയ്യുന്നു എന്നുള്ള പരസ്യവും നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്, കേട്ടതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ ശ്രദ്ധ നമ്മുടെ ജമാഅത്തിലുള്ള ഉസ്താദ് മാത്രമായിരിക്കണം. ഉറപ്പായും അദ്ദേഹം നമ്മളെ ദ്രോഹിക്കേയില്ല. ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം തിരിച്ചോ മറിച്ചോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വിടുക, അദ്ദേഹത്തിന് നമ്പറുണ്ടെങ്കിൽ ഇതിൽ ഉൾപ്പെടുത്തുക. അതിനെ ചോദിക്കുന്ന രീതിയിൽ നമുക്ക് ചോദിക്കാനും കഴിയും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.